Hi all, നമ്മൾ ഇന്ന് SBCID എക്സാമിലെ എക്കണോമിക്സ് ഏരിയയിലെ ഇമ്പോർട്ടന്റ് ആയ ഒരു ടോപ്പിക്കാണ് നോക്കാൻ പോകുന്നത്, Sectors of Indian Economy. Exam point of വ്യൂവിൽ വളരെ ഇമ്പോർട്ടന്റ് ആയ ഒരു ടോപ്പിക്കാണ് ആൻഡ് ഒരുപാട് ക്വസ്റ്റ്യൻസ് ചോദിച്ച് കാണാറുള്ള ഒരു ഏരിയ കൂടിയാണിത്. സോ നമുക്ക് ഇന്ത്യൻ എക്കോണമിയുടെ സെക്ടേഴ്സിനെ വേരിയസ് ക്രൈറ്റീരിയാസിന്റെ ബേസിൽ നമുക്ക് ക്ലാസിഫൈ ചെയ്യാൻ പറ്റും. സോ നമ്മളിവിടെ on the basis of nature of economic activities, economic activities പലതരത്തിലുള്ള എക്കണോമിക് ആക്ടിവിറ്റീസ് ഉണ്ടായിരിക്കും. ഫോർ എക്സാമ്പിൾ ടീച്ചിങ്, ബാങ്കിങ്, അതുപോലെ തന്നെ അഗ്രികൾച്ചർ, ഇൻഡസ്ട്രിയൽ വർക്കേഴ്സ് ചെയ്യുന്ന എക്കണോമിക് ആക്ടിവിറ്റി, ഇതെല്ലാം various kinds of economic activities ആണ്. സോ നമ്മളിവിടെ നാച്ചർ ഓഫ് എക്കണോമിക് ആക്ടിവിറ്റീസിന്റെ ബേസിൽ നമുക്ക് ഇന്ത്യൻ എക്കോണമിയെ അല്ലെങ്കിൽ ഏതൊരു എക്കോണമിയെയും നമുക്ക് മൂന്നായിട്ട് ക്ലാസിഫൈ ചെയ്യാം. That is primary sector, secondary and tertiary. Okay, so നമ്മളിവിടെ ഇന്ത്യൻ എക്കോണമിയിലെ അല്ലെങ്കിൽ ഒരു എക്കോണമിയുടെ മൂന്ന് വേരിയസ് സെക്ടേഴ്സ് ആണ് നോക്കാൻ പോകുന്നത്. ആൻഡ് ഈ ഒരു ക്ലാസിഫിക്കേഷൻ is made by നമ്മൾ നാച്ചർ ഓഫ് എക്കണോമിക് ആക്ടിവിറ്റീസിന്റെ ബേസിലാണ് ഈ ഒരു ക്ലാസിഫിക്കേഷൻ ചെയ്തിട്ടുള്ളത്. ഓക്കെ, സോ ഫസ്റ്റ് നമ്മൾ നോക്കുന്നത് പ്രൈമറി സെക്ടർ ആണ്. സോ പ്രൈമറി സെക്ടർ എന്ന് വെച്ചാൽ ഒരു economy natural resources directly use ചെയ്തുകൊണ്ട് ചെയ്യുന്ന എല്ലാ എക്കണോമിക് ആക്ടിവിറ്റീസിനെയും നമുക്ക് പ്രൈമറി സെക്ടർ ആക്ടിവിറ്റീസ് ആയിട്ട് കൺസിഡർ ചെയ്യാം. അതായത് നാച്ചുറൽ റിസോഴ്സസ് ഡയറക്ട്ലി യൂസ് ചെയ്യുന്ന എല്ലാ എക്കണോമിക് ആക്ടിവിറ്റീസും പ്രൈമറി സെക്ടർ ആക്ടിവിറ്റീസ് ആണ്. So this sector includes all those economic activities where there is the direct use of natural resources as agriculture, forestry, fishing, fuel, metals, minerals, etc. Okay, so ഒരു എക്കോണമിയിൽ നാച്ചുറൽ റിസോഴ്സസ് ഡയറക്ട്ലി യൂസ് ചെയ്യുന്ന എല്ലാ എക്കണോമിക് ആക്ടിവിറ്റിയെയും നമുക്ക് പ്രൈമറി സെക്ടർ ആക്ടിവിറ്റീസ് ആയിട്ട് കൺസിഡർ ചെയ്യാം. ഇപ്പോൾ ഫോർ എക്സാമ്പിൾ അഗ്രികൾച്ചർ ആവട്ടെ, മൈനിങ് ആവട്ടെ, ഫിഷിംഗ് ആവട്ടെ, ഇതെല്ലാം ഇവിടെയൊക്കെ എന്താണ് നമ്മൾ നാച്ചുറൽ റിസോഴ്സസ് ഡയറക്ട്ലി യൂസ് ചെയ്യാണ്. So natural resources directly use ചെയ്യുന്ന എക്കണോമിക് ആക്ടിവിറ്റീസ് ആണ് primary sector activities. Okay, so അതിന്റെ എക്സാമ്പിൾ ആണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. അഗ്രികൾച്ചർ, അതുപോലെ തന്നെ ഫിഷിംഗ്, മൈനിങ്, ഇതെല്ലാം പ്രൈമറി സെക്ടർ ആക്ടിവിറ്റീസ് ആണ്.
So why it is called as primary? എന്തുകൊണ്ടാണ് ഈ സെക്ടറിനെ പ്രൈമറി എന്ന് അല്ലെങ്കിൽ പ്രൈമറി സെക്ടർ എന്ന് വിളിക്കുന്നത് നോക്കാം. So because it is the base for all other product we subsequently make. So ഈ നാച്ചുറൽ റിസോഴ്സസിൽ നിന്നാണല്ലോ ആക്ച്വലി നമ്മൾ വേറെ ഏതൊരു പ്രൊഡക്റ്റും നമ്മൾ സബ്സിക്വന്റ്ലി ബിൽഡ് ചെയ്യുന്നത്. സോ അതുകൊണ്ടാണ് നമ്മൾ ഇതിനെ പ്രൈമറി സെക്ടർ എന്ന് വിളിക്കുന്നത്. അതുകൊണ്ടാണ് ഇതൊരു പ്രൈമറി ആയിട്ട് നമ്മൾ കൺസിഡർ ചെയ്യുന്നത്. സപ്പോസ് നമുക്ക് വേണമെങ്കിൽ ഫോർ എക്സാമ്പിൾ നമുക്ക് വേണമെങ്കിൽ പറയാം, നമുക്കിപ്പോ ഒരു ഏതൊരു ഔട്ട്പുട്ട് ആയാലും ഒരു ഫൈനൽ പ്രൊഡക്റ്റ് ആയാലും ഫോർ എക്സാമ്പിൾ ഷുഗർ ആവട്ടെ. ഷുഗർ എന്താണ്? അതിന്റെ ഒരു ബേസ് ഫോം എന്താണ്? Sugar cane. Sugar cane എന്താണ്? ഒരു അഗ്രികൾച്ചർ ആക്ടിവിറ്റിയുടെ ഫൈനൽ പ്രൊഡക്റ്റ് ആണ്. ഒരു പ്രൈമറി ആക്ടിവിറ്റിയുടെ പ്രൊഡക്റ്റ് ആണ് ആക്ച്വലി ഷുഗർ കെയിൻ. ആ ഷുഗർ കെയിൻ പിന്നീട് പ്രോസസ് ചെയ്തിട്ടാണ് ഷുഗറായി കൺവേർട്ട് ചെയ്യുന്നത്. ഓക്കെ, സോ ഏതൊരു എക്കണോമിക് ആക്ടിവിറ്റിയുടെയും അല്ലെങ്കിൽ എന്ത് കാര്യത്തിന്റെയും ബേസ് ആയിട്ട് നിൽക്കുന്നത് ആക്ച്വലി ഈ ഒരു പ്രൈമറി സെക്ടർ ആണ്. ഈ ഒരു അഗ്രികൾച്ചർ സെക്ടർ എന്ന് ഇതിനെ വിളിക്കാറുണ്ട്. സോ അതുകൊണ്ടാണ് ഇതിനെ നമ്മൾ പ്രൈമറി എന്ന് പറയുന്നത്. Okay, since most of the natural products we get are from agriculture, dairy, fishing, forestry, the sector is also called agriculture and related sector. So ഈ ഒരു സെക്ടർ നമ്മൾ അഗ്രികൾച്ചർ ആൻഡ് റിലേറ്റഡ് സെക്ടർ ആയിട്ട് നമ്മൾ കൺസിഡർ ചെയ്യാറുണ്ട്, അങ്ങനെ നമ്മൾ വിളിക്കാറുണ്ട്. സോ നമ്മളിവിടെ പറഞ്ഞത് പ്രൈമറി സെക്ടർ എന്താണെന്നാണ്. സോ പ്രൈമറി സെക്ടർ എന്ന് വെച്ചാൽ നാച്ചുറൽ റിസോഴ്സസ് ഡയറക്ട്ലി യൂസ് ചെയ്യുന്ന എക്കണോമിക് ആക്ടിവിറ്റീസ്, ഇതിനെ നമുക്ക് പ്രൈമറി സെക്ടർ ആക്ടിവിറ്റി ആയിട്ട് കൺസിഡർ ചെയ്യാം. അതിന്റെ എക്സാമ്പിൾ ആയിട്ട് നമുക്ക് അഗ്രികൾച്ചർ, അതുപോലെ തന്നെ ഫിഷിംഗ്, മൈനിങ്, ഇതെല്ലാം നമുക്ക് പ്രൈമറി സെക്ടർ ആക്ടിവിറ്റി ആയിട്ട് കൺസിഡർ ചെയ്യാം. ഓക്കെ, സോ അടുത്ത സെക്ടർ എന്ന് പറയുന്നത് സെക്കൻഡറി സെക്ടർ ആണ്. Okay, secondary sector covers activities in which natural products are changed into other forms through ways of manufacturing that we associate with industrial activity. Okay, so നമ്മൾ പ്രൈമറി സെക്ടറിൽ നമ്മൾ പറഞ്ഞു നാച്ചുറൽ റിസോഴ്സസുമായിട്ട് ഡയറക്ട്ലി യൂസ് ചെയ്യുന്ന അല്ലെങ്കിൽ നാച്ചുറൽ റിസോഴ്സസുമായിട്ട് ഡയറക്ട്ലി അലൈൻ ചെയ്യുന്ന എക്കണോമിക് ആക്ടിവിറ്റീസ് ആണ് പ്രൈമറി സെക്ടർ ആക്ടിവിറ്റീസ് എന്ന് പറഞ്ഞു. സോ ഈ പ്രൈമറി സെക്ടർ ആക്ടിവിറ്റീസിൽ നിന്ന് ഉൾപ്പെടുന്ന അതിൽ നിന്നും ഉണ്ടാക്കുന്ന ഔട്ട്പുട്ടിനെ ഇൻപുട്ട് ആയിട്ട് യൂസ് ചെയ്യുന്ന ഇൻഡസ്ട്രി അല്ലെങ്കിൽ സെക്ടർ ആണ് സെക്കൻഡറി സെക്ടർ എന്ന് പറയുന്നത്. ഓക്കെ, സോ പ്രൈമറി സെക്ടറിൽ നിന്നും അതിന്റെ ഔട്ട്പുട്ടിനെ secondary sector as a input ആണ് യൂസ് ചെയ്യുന്നത്. സോ ഇവരെന്ത് ചെയ്യുന്ന വെച്ചാൽ ഇപ്പൊ ഫോർ എക്സാമ്പിൾ നേരത്തെ പറഞ്ഞു നമ്മൾ ഷുഗർ കെയിനിന്റെ കേസ് പറഞ്ഞു. സോ ഷുഗർ കെയിൻ എന്ന് പറയുന്നത് എന്താണ്? ആക്ച്വലി അഗ്രികൾച്ചർ സെക്ടറിന്റെ ഒരു ഔട്ട്പുട്ട് ആണ് ആക്ച്വലി ഷുഗർ കെയിൻ എന്ന് പറയുന്നത്. പ്രൈമറി സെക്ടർ ഔട്ട്പുട്ട് ആണ് ഈ ഷുഗർ കെയിൻ. ഈ ഷുഗർ കെയിൻ ആക്ച്വലി ഷുഗർ ആയിട്ട് കൺവേർട്ട് ചെയ്യപ്പെടുന്നത് എവിടെയാണ്? ഇൻഡസ്ട്രീസിലോ അല്ലെങ്കിൽ ഫാക്ടറീസിലോ ആയിരിക്കും. സോ ഈ ഒരു പ്രോസസ്സ് നടക്കുന്നത് ആക്ച്വലി ഒരു സെക്കൻഡറി സെക്ടർ ആക്ടിവിറ്റി ആണ്. ഓക്കെ, സോ പ്രൈമറി സെക്ടറിന്റെ ഔട്ട്പുട്ടിനെ ഇൻപുട്ടായി യൂസ് ചെയ്ത് ഒരു ഫൈനൽ കൺസംഷൻ ഗുഡായിട്ട് കൺവേർട്ട് ചെയ്യുന്നത് സെക്കൻഡറി സെക്ടർ ആണ്. സോ ഇൻഡസ്ട്രിയൽ ആക്ടിവിറ്റീസ്, അതുപോലെ ഫാക്ടറീസ്, മാനുഫാക്ചറിങ് ആക്ടിവിറ്റീസ്, ഇതെല്ലാം സെക്കൻഡറി സെക്ടർ ആക്ടിവിറ്റീസ് ആയിട്ട് നമുക്ക് കൺസിഡർ ചെയ്യാം. It is the next step after primary. The product is not produced by nature but has to be made and therefore some process of manufacturing is essential. So നമ്മൾ നേരത്തെ പറഞ്ഞ എക്സാമ്പിൾ തന്നെ നമുക്ക് എടുക്കാം. ഒരിക്കലും ഷുഗർ എന്നുള്ളത് ഡയറക്ട്ലി നാച്ചർ പ്രൊവൈഡ് ചെയ്യുന്ന സംഭവമല്ല. നമ്മളിത് ഷുഗർ കെയിൻ അത് കൺവേർട്ട് ചെയ്ത് എടുക്കുവാണ് ഷുഗർ ആയിട്ട്. ഓക്കെ, അല്ലെങ്കിൽ ജാഗ്രി ആയിട്ട് കൺവേർട്ട് ചെയ്ത് എടുക്കുവാണ്. ഓക്കെ, സോ നമുക്കൊരു ഗുഡും നമുക്കൊരു ഫൈനൽ ഗുഡായിട്ട് ആക്ച്വലി നമുക്ക് കിട്ടുന്നില്ല. ഇപ്പൊ ഫോർ എക്സാമ്പിൾ ഇനിയിപ്പോ വേറെ എന്തെങ്കിലും ആവട്ടെ, സ്റ്റീലിന്റെ കേസ് എടുക്കാം. അയൺ കോർ നമുക്ക് മൈൻ ചെയ്തെടുക്കാം, അതൊരു പ്രൈമറി സെക്ടർ ആക്ടിവിറ്റി ആണ്. പക്ഷെ അത് നമുക്ക് ഡയറക്ട്ലി സ്റ്റീൽ നമുക്ക് മൈൻ ചെയ്ത് എടുക്കാൻ പറ്റുന്നില്ലല്ലോ. അതിനെ സ്റ്റീൽ ബാർസ് ആയിട്ട് കൺവേർട്ട് ചെയ്യുന്നത് ഒരു ഫാക്ടറി ഔട്ട്ലെറ്റിലായിരിക്കും. ഓക്കെ, സോ ഇവിടെ എക്സാമ്പിൾ കൊടുത്തിട്ടുള്ളത് using sugar cane as a raw material we make sugar or gur. നമ്മൾ ജാഗ്രിയോ അല്ലെങ്കിൽ ഷുഗറോ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഷുഗർ കെയിൻ എടുക്കുന്നത് റോ മെറ്റീരിയൽ ആയിട്ട് നമ്മൾ എടുക്കുന്നതാണ് ഇവിടെ എക്സാമ്പിൾ ആയിട്ട് കൊടുത്തിട്ടുള്ളത്. സോ നെക്സ്റ്റ് സെക്ടർ എന്ന് പറയുന്നത് ടേർഷ്യറി സെക്ടർ ആണ്. ഓക്കെ, സോ നമ്മൾ ആദ്യത്തെ രണ്ട് സെക്ടേഴ്സിൽ നമ്മൾ പറഞ്ഞു അവിടെ രണ്ടിടത്തും ഓരോ ഗുഡ്സ് ആണ് പ്രൊഡ്യൂസ് ചെയ്യപ്പെടുന്നത്. ഓക്കെ, ഏതെങ്കിലും ഒരു ഗുഡ് അല്ലെങ്കിൽ ഒരു പ്രൊഡക്റ്റ് ആണ് പ്രൊഡ്യൂസ് ചെയ്യപ്പെടുന്നത്. പക്ഷെ ടേർഷ്യറി സെക്ടറിന്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഇവിടെ പ്രൊഡ്യൂസ് ചെയ്യപ്പെടുന്നത് സർവീസസ് ആണ്. ഓക്കെ, അതായത് ഒരു ടീച്ചറിന്റെ ഒരു എക്കണോമിക് ആക്ടിവിറ്റിയുടെ ബൈ പ്രൊഡക്റ്റ് എന്താണ്? That is a service. ഒരു നേഴ്സ് അല്ലെങ്കിൽ ഒരു ഡോക്ടറിന്റെ ചെയ്യുന്ന എക്കണോമിക് ആക്ടിവിറ്റിയുടെ ബൈ പ്രൊഡക്റ്റ് എന്ന് പറയുന്നത് actually it is a service, not a good or a product. Okay, so service sector അല്ലെങ്കിൽ ടേർഷ്യറി സെക്ടറിന്റെ ഈ ഒരു മൂന്നാമത്തെ സെക്ടേഴ്സ് ഓഫ് ഇന്ത്യൻ എക്കോണമി ആയിട്ട് നമ്മൾ കൺസിഡർ ചെയ്യുന്ന ടേർഷ്യറി സെക്ടറിന്റെ പ്രത്യേകതയാവട്ടെ ഇവിടെ നമ്മൾ പ്രൊഡ്യൂസ് ചെയ്യപ്പെടുന്നത് സർവീസസ് ആണ്, സേവനങ്ങളാണ് ഇവിടെ പ്രൊഡ്യൂസ് ചെയ്യപ്പെടുന്നത്. This sector includes all those economic activities where different services are produced, such as education, banking, insurance, transportation, tourism, etc. So ഇവിടെ സർവീസ് സെക്ടർ ആക്ടിവിറ്റീസിന്റെ എക്സാമ്പിൾസ് കൊടുത്തിട്ടുണ്ട്. Education, banking, insurance, transportation, tourism, etcetera. ഇതെല്ലാം നമുക്ക് സർവീസ് സെക്ടർ അല്ലെങ്കിൽ ടേർഷ്യറി സെക്ടർ ആക്ടിവിറ്റീസ് ആയിട്ട് കൺസിഡർ ചെയ്യാം. സോ ടേർഷ്യറി സെക്ടറിന്റെ പ്രത്യേകത എന്ന് പറയുന്നത് എന്താണ്? ഇവിടെ പ്രൊഡ്യൂസ് ചെയ്യപ്പെടുന്നത് ആക്ച്വലി സർവീസസ് ആണ്. നമ്മൾ ആദ്യത്തെ രണ്ട് സെക്ടേഴ്സിലും നമ്മൾ പറഞ്ഞു അവിടെ പ്രൊഡ്യൂസ് ചെയ്യപ്പെടുന്നത് എന്താണ്? ഓരോ പ്രൊഡക്ട്സ് ആണ്, ഗുഡ്സ് ആണ്. സോ ഇവിടെ ടേർഷ്യറി സെക്ടറിൽ പ്രൊഡ്യൂസ് ചെയ്യപ്പെടുന്നത് സർവീസസ് ആണ്. These activities are that help in the development of the primary and secondary sector. These activities by themselves do not produce a good, but they are an aid or support for the production process.
സോ ഇവിടെ നമ്മൾ ടേഴ്ഷറി സെക്ടറിന്റെ പ്രത്യേകത എന്താന്ന് വെച്ചാൽ ഇവിടെ ഒന്നും ഡയറക്ട്ലി പ്രൊഡ്യൂസ് ചെയ്യപ്പെടുന്നില്ല. ഒരു ഗുഡോ അല്ലെങ്കിൽ ഒരു പ്രൊഡക്റ്റോ ഡയറക്ട്ലി പ്രൊഡ്യൂസ് ചെയ്യപ്പെടുന്നില്ല. ആദ്യത്തെ രണ്ട് കേസിൽ നമ്മൾ പറഞ്ഞു, ഫസ്റ്റ് എന്ത് ചെയ്യുന്നു? ഫസ്റ്റ് ഒരു ഷുഗർ കെയിൻ പ്രൊഡ്യൂസ് ചെയ്യപ്പെടുന്നു. അഗ്രികൾച്ചർ പ്രൊഡക്റ്റ് ആയിട്ട്, ഒരു പ്രൈമറി സെക്ടർ പ്രൊഡക്റ്റ് ആയിട്ട് അവിടെ ഷുഗർ കെയിൻ പ്രൊഡ്യൂസ് ചെയ്യപ്പെടുന്നുണ്ട്. ആൻഡ് then industrial സെക്ടറിലേക്ക് അല്ലെങ്കിൽ സെക്കൻഡറി സെക്ടറിലേക്ക് വരുമ്പോൾ അതെന്താണ്? അതൊരു ഷുഗറായി കൺവേർട്ട് ചെയ്ത് അവിടെ ഒരു ഫൈനൽ ഔട്ട്പുട്ട് പ്രൊഡ്യൂസ് ചെയ്യപ്പെടുന്നുണ്ട്. പക്ഷെ ടേഴ്ഷ്യറി സെക്ടറിന്റെ പ്രത്യേകത അവിടെ ഇവിടെ ഒരു ഗുഡോ പ്രൊഡക്റ്റോ ഒന്നും പ്രൊഡ്യൂസ് ചെയ്യപ്പെടുന്നില്ല. പക്ഷേ ഈ ബാക്കി രണ്ട് സെക്ടേഴ്സിന്റെ നിലനിൽപ്പിന് ആക്ച്വലി ഈ ഒരു തേർഡ് സെക്ടർ, ടേഴ്ഷ്യറി സെക്ടറിന്റെ ആവശ്യകത എന്ന് പറയുന്നത് വളരെ വലുതാണ്. അതെങ്ങനെ നോക്കാം. ഫോർ എക്സാമ്പിൾ നമുക്ക് ഈ ഒരു എക്സാമ്പിൾ തന്നെ എടുക്കാം, ഷുഗർ കെയിന്റെ കേസ് തന്നെ എടുക്കാം. സോ ഈ ഒരു ഷുഗർ കെയിൻ ഷുഗർ ആക്കാൻ എന്ത് വേണം? നമുക്ക് അത് ഫാക്ടറിയിലേക്ക് എത്തിക്കണം. That is അവിടെ ഇൻവോൾവ് ആവുന്നത് എന്താണ്? ട്രാൻസ്പോർട്ടേഷൻ വേണം. ആൻഡ് ഓൾസോ അത് നമുക്കൊരു ഗോഡൌണിൽ കീപ്പ് ചെയ്യേണ്ടി വരും. സോ ഇതെല്ലാം എന്താണ്? ഇതെല്ലാം ആക്ച്വലി സർവീസ് സെക്ടർ ആക്ടിവിറ്റീസ് ആണ്, അല്ലെങ്കിൽ ടേഴ്ഷ്യറി സെക്ടർ ആക്ടിവിറ്റീസ് ആണ്. ഓക്കെ, സോ ആദ്യത്തെ രണ്ട് സെക്ടേഴ്സിന്റെയും ഡെവലപ്മെന്റിന് ഈ ഒരു സർവീസ് സെക്ടറിന്റെ ആവശ്യകത എന്ന് പറയുന്നത് വളരെ വലുതാണ്. Okay, for example, goods that are produced in a primary or secondary sector would need to be transported by trucks or trains and then sold in wholesale and retail shop. Okay, so ഇവിടെ നമ്മൾ നേരത്തെ പറഞ്ഞ ട്രാൻസ്പോർട്ടേഷന്റെ എക്സാമ്പിൾ തന്നെയാണ് പറഞ്ഞിട്ടുള്ളത്. ഒരു പ്രൈമറി സെക്ടറിലോ അല്ലെങ്കിൽ ഒരു സെക്കൻഡറി സെക്ടറിലോ പ്രൊഡ്യൂസ് ചെയ്യപ്പെട്ട ഗുഡ് അതൊരു ഫൈനൽ കൺസ്യൂമറുടെ കയ്യിൽ എത്തണമെങ്കിൽ എന്ത് വേണം? അവിടെ ട്രാൻസ്പോർട്ടേഷൻ വേണം. അതുപോലെ ട്രാൻസ്പോർട്ടേഷൻ മാത്രമല്ല, നമുക്ക് കമ്മ്യൂണിക്കേഷൻ വേണം, പ്രോപ്പർ കമ്മ്യൂണിക്കേഷൻ ചാനൽസ് വേണം, അതുപോലെ തന്നെ ഗോഡൌൺസ് വേണം കീപ്പ് ചെയ്യാൻ. സോ ഇതെല്ലാം എന്താണ്? ഇതെല്ലാം ഓരോ വേരിയസ് കൈൻഡ്സ് ഓഫ് സർവീസസ് ആണ് ആൻഡ് ടേഴ്ഷ്യറി സെക്ടർ ആക്ടിവിറ്റീസ് ആണ്. ഓക്കെ, സോ ഈ രണ്ട് സെക്ടേഴ്സിന്റെ നിലനിൽപ്പിന് ആക്ച്വലി ഈ തേർഡ് സെക്ടർ വളരെ ഇമ്പോർട്ടന്റ് ആണ്. സോ നമുക്ക് പറയാം, these three sectors are dependent on each other. ഈ മൂന്ന് സെക്ടറും ഇന്റർ കണക്റ്റഡ് ആണ്, ഒന്ന് മറ്റൊന്നിൽ ഡിപ്പെൻഡ് ചെയ്തിരിക്കുന്നു. പ്രൈമറി സെക്ടറിന്റെ ഔട്ട്പുട്ടിനെയാണ് സെക്കൻഡറി സെക്ടർ എന്ത് ചെയ്യുന്നത്? ഇൻപുട്ട് ആയിട്ട് യൂസ് ചെയ്യുന്നത്. ഓക്കെ, പ്രൈമറി സെക്ടറിൽ നിന്ന് കിട്ടുന്ന ഔട്ട്പുട്ട് യൂസ് ചെയ്തിട്ടാണ് secondary sector final product produce ചെയ്യുന്നത്. അതുപോലെ തന്നെ നേരെ തിരിച്ചുണ്ട്. പ്രൈമറി സെക്ടറിൽ നല്ല നല്ല വിളവൊക്കെ കിട്ടണമെങ്കിൽ എന്ത് വേണം? നല്ല ഇറിഗേഷൻ ഫെസിലിറ്റീസ് വേണം, അതുപോലെ തന്നെ നല്ല മെഷീനറീസ്, എക്യുപ്മെന്റ്സ് ഒക്കെ വേണം. ഇതൊക്കെ എവിടെ പ്രൊഡ്യൂസ് ചെയ്യപ്പെടുന്നത്? സെക്കൻഡറി സെക്ടറിലാണ്. അതുപോലെ ഈ രണ്ട് സെക്ടേഴ്സിനും ടേഴ്ഷ്യറി സെക്ടറിന്റെ ഹെൽപ്പും വേണം. സോ ഈ മൂന്ന് സെക്ടേഴ്സും are dependent on each other. മൂന്ന് സെക്ടേഴ്സും ഇന്റർ ഡിപ്പെൻഡന്റ് ആണ് അല്ലെങ്കിൽ ഇന്റർ കണക്റ്റഡ് ആണെന്ന് പറയാം. ഓക്കെ, സോ നമ്മൾ ഇന്നത്തെ സെക്ഷനിൽ നമ്മൾ മൂന്ന് സെക്ടേഴ്സ് ഓഫ് ഇന്ത്യ അല്ലെങ്കിൽ ഇന്ത്യൻ എക്കോണമിയുടെ സെക്ടേഴ്സിനെ മൂന്നായിട്ട് നമ്മൾ ക്ലാസിഫൈ ചെയ്ത് നോക്കി. ആൻഡ് ഈ ഒരു classification we are made upon the basis of nature of economic activities. Economic ആക്ടിവിറ്റീസിന്റെ നേച്ചറിന്റെ ബേസിലാണ് നമ്മൾ ഈ ക്ലാസിഫിക്കേഷൻ ചെയ്തിട്ടുള്ളത്. മൂന്നായിട്ട് നമ്മൾ ക്ലാസിഫൈ ചെയ്തു: primary, secondary and tertiary. Primary sector activities എന്താണ്? നാച്ചുറൽ റിസോഴ്സസ് ഡയറക്ട്ലി യൂസ് ചെയ്യുന്ന എക്കണോമിക് ആക്ടിവിറ്റീസിനെയാണ് നമ്മൾ പ്രൈമറി സെക്ടർ ആക്ടിവിറ്റീസ് ആയിട്ട് കൺസിഡർ ചെയ്യുന്നത്. ആൻഡ് ഈ പ്രൈമറി സെക്ടർ ആക്ടിവിറ്റീസിനെ by product as a input അല്ലെങ്കിൽ റോ മെറ്റീരിയൽ ആയിട്ട് യൂസ് ചെയ്യുന്നതാണ് സെക്കൻഡറി സെക്ടർ. ഓക്കെ, ഇവിടെ ഫാക്ടറീസ്, ഇൻഡസ്ട്രീസ് ഒക്കെയാണ് സെക്കൻഡറി സെക്ടറിനകത്ത് വരുന്നത്. ഓക്കെ, ആൻഡ് ഈ സെക്കൻഡറി സെക്ടറിന്റെയും പ്രൈമറി സെക്ടറിന്റെയും നിലനിൽപ്പിന് ആവശ്യമായിട്ടുള്ള സർവീസസ് ഒക്കെ പ്രൊവൈഡ് ചെയ്യുന്ന സെക്ടറാണ് ടേഴ്ഷ്യറി സെക്ടർ. നമുക്കിപ്പോ ബാങ്കിങ് ആവട്ടെ, അല്ലെങ്കിൽ ഇതെല്ലാം ടേഴ്ഷ്യറി സെക്ടറിന്റെ ആക്ടിവിറ്റീസിൽ വരുന്നതാണ്. ബാങ്കിങ്, ടീച്ചിങ് ആവട്ടെ, എല്ലാം. സോ ഒരു ബാങ്കിങ്ങും ടീച്ചിങ്ങും ആക്ച്വലി പ്രൈമറി സെക്ടറിലുള്ള ഒരാൾക്ക്, ഒരു കർഷകൻ എന്ത് വേണം? അയാൾക്ക് കൃഷി ചെയ്യണമെങ്കിൽ ബാങ്കിൽ നിന്ന് ലോൺ എടുക്കണം, ധനസഹായങ്ങൾ കാര്യങ്ങളൊക്കെ ബാങ്കിൽ നിന്ന് വേണ്ടി വരും. അതുപോലെ തന്നെ സെക്കൻഡറി സെക്ടറിലും ഇതുപോലെ ബാങ്കിങ് ആവശ്യമാണ്. അതുപോലെ തന്നെ ടീച്ചേഴ്സ് പഠിപ്പിക്കുന്നതിന്റെ ബേസിലല്ലേ ഈ ഇൻഡസ്ട്രിയൽ പ്രൊഡക്ഷനും കാര്യങ്ങളും ഒക്കെയുള്ള നല്ല സ്കിൽഡ് ആയിട്ടുള്ള ലേബേഴ്സിനെ ഉണ്ടാക്കിയെടുക്കാൻ ടീച്ചേഴ്സ് വേണം അവിടെ. സോ നമുക്ക് ഈ മൂന്ന് സെക്ടേഴ്സും ഒന്ന് മറ്റൊന്നിന് മേൽ ഡിപ്പെൻഡന്റ് ആണ് അല്ലെങ്കിൽ ഇന്റർ കണക്റ്റഡ് ആണെന്ന് പറയാം. സോ എക്സാം പോയിന്റ് ഓഫ് വ്യൂവിൽ വളരെ ഇമ്പോർട്ടന്റ് ആയ ഒരു കൺസെപ്റ്റ് ആണ് sectoral contribution to GVA. GVAയിലേക്കുള്ള ഓരോ സെക്ടേഴ്സിന്റെയും കോൺട്രിബ്യൂഷൻ, അതായത് ഒരു എക്കോണമിയിലെ, ഒരു രാജ്യത്ത് ഒരു വർഷത്തെ ടോട്ടൽ പ്രൊഡക്ഷന്റെ മോണിറ്ററി വാല്യൂവിലേക്ക് ഓരോ സെക്ടേഴ്സിന്റെ കോൺട്രിബ്യൂഷൻ എത്രയാണെന്ന്. ഓക്കെ, സോ നമ്മൾ ഇത് രണ്ട് ടൈം പീരീഡിൽ കൺസിഡർ ചെയ്യുന്നുണ്ട്. First 1950 and 51 period. So 1950-51 പീരീഡിൽ പ്രൈമറി സെക്ടറിന്റെ കോൺട്രിബ്യൂഷൻ ടു GVA എന്ന് പറയുന്നത് that was 51.81% ആയിരുന്നു. ആൻഡ് സെക്കൻഡറി സെക്ടറിൻ്റെത് 14.16%-ഉം ടേഴ്ഷ്യറി സെക്ടറിൻ്റെത് 33.25%-ഉമാണ്. സോ 1950-51 പീരീഡിൽ GVAയിലേക്കുള്ള ഏറ്റവും ലാർജസ്റ്റ് കോൺട്രിബ്യൂട്ടർ എന്ന് പറയുന്നത് ആക്ച്വലി പ്രൈമറി സെക്ടർ ആണ്. 51.81% of GVA is comes from primary sector. Okay, then comes tertiary sector, 33.25% ആണ് GVAയിലേക്കുള്ള ടേഴ്ഷ്യറി സെക്ടറിന്റെ അല്ലെങ്കിൽ സർവീസ് സെക്ടറിന്റെ കോൺട്രിബ്യൂഷൻ എന്ന് പറയുന്നത്. ഓക്കെ, സെക്കൻഡറി സെക്ടറിന്റെതാവട്ടെ 14.16% ആണ്.
സോ ഇത് 1950 പീരീഡിലാണ്. സോ 1950 പീരീഡിൽ പ്രൈമറി സെക്ടർ ആയിരുന്നു ഡൊമിനന്റ് ആയിട്ട് നിന്നിരുന്നത് GVയിലേക്കുള്ള കോൺട്രിബ്യൂഷനിൽ. ബട്ട് ഇനി നമ്മൾക്കൊരു 24-25 പീരീഡിലേക്ക് നോക്കുമ്പോൾ, അതായത് ലേറ്റസ്റ്റ് ഡാറ്റയിലേക്ക് നോക്കുമ്പോൾ പ്രൈമറി സെക്ടറിന്റെ കോൺട്രിബ്യൂഷൻ എന്ന് പറയുന്നത് it is just 17.7%. Secondary സെക്ടറിന്റെയോ 27.62%. Tertiary sector അല്ലെങ്കിൽ സർവീസ് സെക്ടറിന്റെ കേസിൽ it is 54.7%. Okay, so ഇവിടെ ഒരു ചേഞ്ച് നമുക്ക് വിസിബിൾ ആണ്. സോ ഇവിടെ ഇപ്പൊ 24, ഇപ്പൊ ലേറ്റസ്റ്റ് ഡാറ്റ നോക്കുമ്പോൾ 24-25 ഫൈനാൻഷ്യൽ ഇയറിലെ അല്ലെങ്കിൽ ലേറ്റസ്റ്റ് ഡാറ്റ വെച്ച് നമ്മൾ നോക്കുമ്പോൾ ഇവിടെ ഇപ്പൊ എന്താ സംഭവിക്കുന്നത്? ഇപ്പൊ ഏറ്റവും കൂടുതൽ GVയിലേക്ക് കോൺട്രിബ്യൂട്ട് ചെയ്യുന്നത് ആരാണ്? ടേഴ്ഷ്യറി സെക്ടർ ആണ്. Then comes secondary sector and last ആണ് പ്രൈമറി സെക്ടറിന്റെ കോൺട്രിബ്യൂഷൻ എന്ന് പറയുന്നത്. ഓക്കെ, സോ നമ്മൾ നോക്കുമ്പോൾ പ്രൈമറി സെക്ടറിന്റെ കോൺട്രിബ്യൂഷനിൽ കാര്യമായ കുറവ് വന്നിട്ടുണ്ട്. അതുപോലെ ടേഴ്ഷ്യറി സെക്ടറിന്റെ കോൺട്രിബ്യൂഷനിൽ കാര്യമായ വർധനവും ഉണ്ടായിട്ടുണ്ട്. സെക്കൻഡറി സെക്ടറിന്റെ കേസിൽ നമുക്കൊരു സ്ലോ പ്രോഗ്രസ്സേ ഉണ്ടായിട്ടുള്ളൂ, ഒരു ചെറിയ മൈന്യൂട്ട് ചേഞ്ച് ഉണ്ടായിട്ടുള്ളൂ, സ്ലോ പ്രോഗ്രസ് സെക്കൻഡറി സെക്ടറിന്റെ കേസിൽ ഉണ്ടായിട്ടുള്ളൂ. ഓക്കെ, സോ ഇനി നമുക്ക് ലേബർ ഫോഴ്സിലേക്കുള്ള കോൺട്രിബ്യൂഷൻസ് എങ്ങനെയാ നോക്കാം. സോ ലേബർ ഫോഴ്സിലേക്കുള്ള കോൺട്രിബ്യൂഷൻ നോക്കുമ്പോൾ പ്രൈമറി സെക്ടർ ആണ് ഏറ്റവും കൂടുതൽ ലേബർ ഫോഴ്സിലേക്ക്, അതായത് ഏറ്റവും കൂടുതൽ പേര് എംപ്ലോയിഡ് ആയിട്ടുള്ളത് ആക്ച്വലി പ്രൈമറി സെക്ടറിലാണ്. ഇന്ത്യൻ എക്കോണമിയിൽ ഏറ്റവും കൂടുതൽ ആളുകൾ എംപ്ലോയിഡ് ആയിട്ടുള്ളത് പ്രൈമറി സെക്ടറിലാണ്. That is 45.8% of people are employed in primary sector. ഇത് ലേറ്റസ്റ്റ് ഡാറ്റയാണ്. ആൻഡ് സെക്കൻഡറി സെക്ടറിൽ അവിടെ it is 25.6ഉം service sector അല്ലെങ്കിൽ ടേഴ്ഷ്യറി സെക്ടറിൽ 28.6ഉം ആണ് ലേബർ ഫോഴ്സിലേക്കുള്ള കോൺട്രിബ്യൂഷൻ എന്ന് പറയുന്നത്. ഓക്കെ, സോ ഇപ്പോഴും ഏറ്റവും കൂടുതൽ ഇന്ത്യൻ എക്കോണമിയിൽ ഏറ്റവും കൂടുതൽ ആൾ ഡിപ്പെൻഡ് ചെയ്തിരിക്കുന്നത് പ്രൈമറി സെക്ടറിലെ തന്നെയാണ്. ഓക്കെ, സോ ഇത് ഏർലിയറും ഇതുപോലെ തന്നെ ആയിരുന്നു, പക്ഷേ ഇപ്പോൾ അതിന്റെ ഒരു സ്ട്രെങ്ത് കുറഞ്ഞു വരുന്നുണ്ട്. ഓക്കെ, സോ നമ്മൾക്ക് ഇവിടെ ഒരു ഈ ഒരു സെക്ടറൽ കോൺട്രിബ്യൂഷൻ നോക്കുമ്പോൾ അവിടെ കാര്യമായിട്ടുള്ള ഒരു ചേഞ്ച് കാണുന്നുണ്ട്. ഓക്കെ, സോ ഫസ്റ്റ് ഡൊമിനേറ്റ് ചെയ്ത് ഇന്ത്യൻ എക്കോണമി ഡൊമിനേറ്റ് ചെയ്തിരുന്നത് പ്രൈമറി സെക്ടർ ആണെങ്കിൽ 24 ഏറ്റവും ലാസ്റ്റ് അല്ലെങ്കിൽ ഏറ്റവും ലേറ്റസ്റ്റ് ഡാറ്റയിലേക്ക് നമ്മൾ നോക്കുമ്പോൾ ഏറ്റവും കൂടുതൽ ഇന്ത്യൻ എക്കോണമിയിലേക്ക് കോൺട്രിബ്യൂട്ട് ചെയ്യുന്ന സെക്ടർ എന്ന് പറയുന്നത് സർവീസ് സെക്ടർ ആയിട്ട് മാറിയിട്ടുണ്ട്. സോ ഇവിടെ ഒരു ചേഞ്ച് വന്നിട്ടുണ്ടല്ലോ. ഈ ചേഞ്ചിനെയാണ് നമ്മൾ സ്ട്രക്ചറൽ ചേഞ്ച് എന്ന് പറയുന്നത്. Okay, structural change refers to long term transformation of sectoral contribution to GDP and employment. എംപ്ലോയ്മെന്റിലേക്കോ അല്ലെങ്കിൽ GDPയിലേക്കോ സെക്ടേഴ്സിന്റെ കോൺട്രിബ്യൂഷനിൽ ഒരു ലോങ് ടേം ട്രാൻസ്ഫോർമേഷൻ സംഭവിക്കുന്നതിനാണ് നമ്മൾ സെക്ടറൽ ചേഞ്ച് എന്ന് പറയുന്നത്. അതായത് ഇപ്പൊ ഇവിടെ നോക്കിയേ, 50-51 പീരീഡിൽ ഇന്ത്യൻ എക്കോണമിയിൽ GVയിലേക്ക് ഏറ്റവും കൂടുതൽ കോൺട്രിബ്യൂട്ട് ചെയ്തത് പ്രൈമറി സെക്ടർ ആയിരുന്നു. പക്ഷേ 24-25 പീരീഡിലേക്ക് വരുമ്പോൾ അത് മാറി ടേഴ്ഷ്യറി സെക്ടർ കോൺട്രിബ്യൂട്ട് ചെയ്യുന്ന ഒരു ഏറ്റവും കൂടുതൽ കോൺട്രിബ്യൂട്ട് ചെയ്യുന്ന ഒരു സിറ്റുവേഷനിലേക്ക് വന്നിട്ടുണ്ട്. സോ ഇവിടെ ഒരു സ്ട്രക്ചറൽ ചേഞ്ച് ആണ് ഇന്ത്യൻ എക്കോണമിയുടെ കേസിൽ ഉണ്ടായിട്ടുള്ളത്. ഓക്കെ, സോ ഇതിനെയാണ് സ്ട്രക്ചറൽ ചേഞ്ച് എന്ന് പറയുന്നത്. ഓക്കെ, സോ നമുക്കത് ഡീറ്റെയിൽ ആയിട്ട് നോക്കാം. So changes in sector wise contribution to GDP. GDPയിലേക്കുള്ള sector wise കോൺട്രിബ്യൂഷനിൽ വന്ന ചേഞ്ചസ് എങ്ങനെയൊക്കെയാണെന്ന് നോക്കാം. So 1950s agriculture was the main part of the economy, and 1990s industry and services started growing, and now service sector is the largest contributor to GDP. Okay, so 1950s agriculture sector ആയിരുന്നു main part of the economy. അവരായിരുന്നു ഏറ്റവും കൂടുതൽ GDPയിലേക്കും GVIയിലേക്കും കോൺട്രിബ്യൂട്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്. എന്നാൽ 90s ആയപ്പോ തന്നെ 90സിൽ എന്താ സംഭവിച്ചു? ന്യൂ എക്കണോമിക് പോളിസി കാര്യങ്ങളൊക്കെ വന്നു. ഇന്ത്യയിൽ മൊത്തത്തിൽ റിഫോംസ് കൊണ്ടുവന്ന ഒരു ടൈം പീരീഡ് ആയിരുന്നു 90s. So 90സിൽ എന്ത് സംഭവിച്ചു? ഇൻഡസ്ട്രിയും അതുപോലെ സർവീസ് സെക്ടറും സ്റ്റാർട്ടഡ് ഗ്രോയിങ്, വളരാൻ തുടങ്ങി. ഓക്കെ, സോ ഇപ്പോ ലേറ്റസ്റ്റ് ഡാറ്റ വെച്ച് നോക്കുമ്പോൾ സർവീസ് സെക്ടർ ആണ് ഇന്ത്യൻ എക്കോണമിയിലെ, ഇന്ത്യൻ GDPയിലേക്ക് ഏറ്റവും കൂടുതൽ കോൺട്രിബ്യൂട്ട് ചെയ്യുന്നത്. ഓക്കെ, സോ 24-25 പീരീഡ് അല്ലെങ്കിൽ ലേറ്റസ്റ്റ് ഡാറ്റ പ്രകാരം ഇന്ത്യൻ എക്കോണമിയിലേക്കുള്ള ലാർജസ്റ്റ് കോൺട്രിബ്യൂട്ടർ എന്ന് പറയുന്നത് സർവീസ് സെക്ടർ ആണ്. ഓക്കെ, സോ ഇതിനെ നമ്മൾ സ്ട്രക്ചറൽ ചേഞ്ച് എന്ന് പറയും. സോ ആ ഒരു സെയിം ടേബിൾ തന്നെയാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. സോ ഇവിടെ കാണാം, പ്രൈമറി സെക്ടർ ആയിരുന്നു 50-51 പീരീഡിൽ ഏറ്റവും കൂടുതൽ കോൺട്രിബ്യൂഷൻ ചെയ്തിട്ടുള്ളത് GVAക്ക് അല്ലെങ്കിൽ GDPയിലേക്ക്. പിന്നീട് ലേറ്റസ്റ്റ് ഡാറ്റ നോക്കുമ്പോൾ അതിൽ ചേഞ്ച് വരുന്നുണ്ട്. ഏറ്റവും കൂടുതൽ ഡൊമിനേറ്റ് ചെയ്തിരിക്കുന്ന അല്ലെങ്കിൽ ഏറ്റവും കൂടുതൽ കോൺട്രിബ്യൂട്ട് ചെയ്യുന്ന സെക്ടറിൽ ചേഞ്ച് വന്നിട്ടുണ്ട്. അത് ടേഴ്ഷ്യറി സെക്ടർ ആയിട്ട് മാറിയിട്ടുണ്ട്. അതിനെയാണ് നമ്മൾ സ്ട്രക്ചറൽ ചേഞ്ച് എന്ന് പറയുന്നത്. ഓക്കെ, സോ എംപ്ലോയ്മെന്റ് പാറ്റേണിലുള്ള ചേഞ്ചസ് നമ്മൾക്ക് നോക്കാം. സോ എംപ്ലോയ്മെന്റ് പാറ്റേണിൽ വരുമ്പോഴാണ് ഒരു കോൺട്രാഡിക്ടറി വരുന്നത്. ഇപ്പോഴും ഏറ്റവും കൂടുതൽ ആളുകൾ വർക്ക് ചെയ്തിരിക്കുന്ന അല്ലെങ്കിൽ ഏറ്റവും കൂടുതൽ ആളുകൾ ഡിപ്പെൻഡ് ചെയ്തിരിക്കുന്ന ഇൻഡസ്ട്രി അല്ലെങ്കിൽ സെക്ടർ എന്ന് പറയുന്നത് സ്റ്റിൽ പ്രൈമറി സെക്ടർ തന്നെയാണ്. ഏറ്റവും കൂടുതൽ ആളുകൾ ഡിപ്പെൻഡ് ചെയ്തിരിക്കുന്നത് ഇപ്പോഴും പ്രൈമറി സെക്ടറിൽ തന്നെയാണ്. നമ്മൾ നേരത്തെ ഡാറ്റ നോക്കിയപ്പോൾ കണ്ടിട്ടുണ്ട്, ലേബർ ഫോഴ്സിലേക്കുള്ള കോൺട്രിബ്യൂഷൻ നോക്കുമ്പോൾ സ്റ്റിൽ ഏറ്റവും കൂടുതൽ കോൺട്രിബ്യൂട്ട് ചെയ്യുന്നത് പ്രൈമറി സെക്ടർ തന്നെയാണ്. പക്ഷേ ഈ പ്രൈമറി സെക്ടറിലുള്ള ആളുകളുടെ ഇൻകം എന്ന് പറയുന്നത് ലെസ്, വെരി ലെസ് ആണ്. അതുപോലെ തന്നെ ഒരു സ്റ്റേബിൾ ആയിട്ടുള്ള ജോബോ കാര്യങ്ങളൊന്നും നമുക്ക് പ്രൈമറി സെക്ടറിന് കോൺട്രിബ്യൂട്ട് ചെയ്യാൻ പറ്റുന്നില്ല. അതുകൊണ്ട് തന്നെ ഒരു സ്റ്റേബിൾ ഇൻകം കോൺട്രിബ്യൂട്ട് ചെയ്യാൻ പറ്റുന്നില്ല. സോ അതുകൊണ്ടൊക്കെ തന്നെ ഇപ്പോഴും ഇവർക്ക് GVIയിലേക്കുള്ള ഷെയർ എന്ന് പറയുന്നത് it is very less as compared to another two industries അല്ലെങ്കിൽ sectors. Okay, so slowly more jobs are coming in service and construction and less job creation in industry. So ഇതാണ് ഒരു എംപ്ലോയ്മെന്റ് പാറ്റേൺ വന്ന ചേഞ്ചസ് നോക്കുകയാണെങ്കിൽ ഇൻഡസ്ട്രിയിൽ ജോബ് ക്രിയേഷൻ ഇപ്പോഴും വലിയൊരു, ആക്ച്വലി ഇൻഡസ്ട്രി സെക്ടറിന് തന്നെ ഒരു സ്ലോ പ്രോഗ്രസ്സേ ഉണ്ടാവുന്നുള്ളൂ. ഇന്ത്യൻ കോണ്ടെക്സ്റ്റിൽ ഒരു സ്ലോ പ്രോഗ്രസ്സേ ഉണ്ടായിട്ടുള്ളൂ, ഉണ്ടാവുന്നുള്ളൂ. പക്ഷെ സർവീസ് സെക്ടറിന്റെ കേസിലാവട്ടെ, സർവീസ് സെക്ടറിൽ ഒരു ലാർജ് ചേഞ്ച് അല്ലെങ്കിൽ ഒരു ഹ്യൂജ് ചേഞ്ച് തന്നെ ഉണ്ടായിട്ടുണ്ട്. സർവീസ് സെക്ടറിന്റെ GVAയിലേക്കുള്ള കോൺട്രിബ്യൂഷനിൽ ഒരു കാര്യമായ മാറ്റം തന്നെ വന്നിട്ടുണ്ട്. 50 പീരീഡിൽ 33% ആയിരുന്നെങ്കിൽ ഇപ്പോൾ 54%, അതായത് more than half of GVA is comes from tertiary sector. Okay, so നമ്മളിവിടെ പറഞ്ഞത് ഇന്ത്യൻ എക്കോണമിയുടെ മൂന്ന് സെക്ടേഴ്സ് ആണ്, primary, secondary and tertiary. And also നമ്മൾ ഓരോ സെക്ടറിന്റെ sectoral contribution to GVA നോക്കി, ആൻഡ് ഓൾസോ നമ്മൾ സ്ട്രക്ചറൽ ചേഞ്ച് എന്നാ നോക്കി. സോ നിങ്ങൾക്ക് എക്സാം പോയിന്റ് ഓഫ് വ്യൂവിൽ വളരെ ഇമ്പോർട്ടന്റ് ആയ ഒരു ഏരിയ ആണ്. സോ എല്ലാവരും നന്നായിട്ട് മിസ് ചെയ്യാതെ ഈ ഒരു ഏരിയ നോക്കുക. Thank you.